<speaking <speaking <speaking, <speaking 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 ോ എന്തുകൊണ്ട് നീ ചോറ് വച്ചില്ല അല്ലേ നീ ചോറ് വച്ച് എനിക്ക് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞാണ് നീ എന്നെ പ്രേമിച്ച് കല്യാണം കഴിച്ച് ഈ വീട്ടിൽ കൊണ്ടുവന്നത് അതാണെന്ന് നിനക്കറിയാലോ എടി വൈകുന്നേരം സിനിമയ്ക്ക് പോവാ നിനക്ക് വരാൻ പറ്റുവോ ഇല്ലയോ വരാൻ ല്ലേ ഞാന് ഒരിടത്ത് വിളിച്ചാൽ നിനക്ക് വരാൻ പറ്റൂല ഇനി നീ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ പറയണക്ക് അനുസരിച്ചിട്ട് ഞാൻ ഈ വരൂ ഞാൻ ഇറങ്ങി പോവാണ് ജീവജാലങ്ങൾ ഉണ്ടായ പ്രസവേദന അനുഭവിക്കുന്ന ആണുങ്ങളെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം സന്തോഷമുണ്ട് എന്നെ മുൻപിൽ പ്രതീക്ഷപ്പെട്ടല്ലോ അല്ല ഇതെന്താ പണ്ട് ഇവിടെ ഒരു ചക്രം ഉണ്ടായിരുന്നു അപ്പോൾ ഇത് ഇപ്പോ ഇത് സിഡി ഇത് ഇത് ബിഡി ആയിരുന്നു കിടാത്തുകൊണ്ട് സിഗരറ്റ് വെച്ചു എന്താണ് മോൾടെ പ്രശ്നം എൻ്റെ ദൈവമേ 24 മണിക്കൂരോ എൻ്റെ ഭർത്താവ് എന്നെ തല്ലുവ ഞാൻ നിറയറ ആയിരിക്കുന്ന ദൈവം കാണുന്നില്ല ഈ ഭൂമിയിൽ ജീവജാലങ്ങൾ ഉണ്ടായ കാലം മുതൽ പ്രസവവേദന മുഴുവനും അനുഭവിക്കുന്ന പെണ്ണുങ്ങളെ മാറി ഇനി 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 മുതൽ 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 തന്നെ ഗർഭം ധരിച്ച് പ്രസവിക്കണം പ്രസവവേദന മനസ്സിലാക്കി കൊടുക്കണം ഭവതിയുടെ ഭൂമിയിലുള്ള എല്ലാ പുരുഷന്മാർക്കും സ്ത്രീകൾ അനുഭവിക്കുന്ന പോലെ തന്നെ പ്രസവിക്കാനുള്ള ഒരു വരം ഞാൻ കൊടുക്കുകയാണ് സത്യമാണ് അതിന്റെ തെളിവായിട്ട് ഈ സത്യമാണ് വെച്ചോളൂ ഇനി മുതൽ ഈ ഭൂമിയിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന പ്രസവവും പ്രസവവേദനയും ഈ ഭൂമിയിലുള്ള എല്ലാ പുരുഷന്മാരും അനുഭവിക്കട്ടെ ഒരു സർക്കാർ ആശുപത്രി എന്ന് പറഞ്ഞിട്ട് ഓരോ മനുഷ്യനെ ഇങ്ങോട്ട് കാണാൻ ഇത് എന്ത് കഷ്ടമാണ് ഇത് വരുമ്പോ എല്ലാരും ഒരുമിച്ച് വരാം അടങ്ങാൻ ഇത് ഭയങ്കര

എനിക്ക് എനിക്കിപ്പ പ്രസവിക്കണം പേര് പറഞ്ഞില്ലേ ഇതിൽ എഴുതാമായിരുന്നു ആളാരാണെന്ന് മനസ്സിലായില്ല എൻറെ പേര് ഡൌറി ഷാജി അല്ല റൗഡി ഷാജി റൗഡി ഷാജി വയസ്സ് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് എനിക്കിപ്പോ പ്രസവിക്കണം ഇപ്പൊ പ്രസവിക്കണം എന്ന് പറഞ്ഞാൽ ഇത് അല്ല എനിക്ക് അതിനു മുന്നായിട്ട് അറിയാനുണ്ട് ഇത് എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നുള്ളത് റൗഡി ഷാജിക്ക് ഇത് എങ്ങനെയാണ് സംഭവിച്ചത് എങ്ങനെയാണ് സംഭവിച്ചത് എനിക്ക് കൊട്ടേഷൻ കൂലിത്തല്ലേ നമ്മൾ ഒഴിപ്പിക്കുവാണ് എന്റെ ജോലി അത് ശരി അക്രമം ഞാൻ എനിക്ക് പ്രസവിക്കണം അല്ല അത് ശരിയാസോട്ട് കിടക്കുന്ന റൗഡി ഷാജിക്ക് ഇത് എങ്ങനെ സംഭവിച്ചു ഞാൻ ഒരു സ്ഥലത്ത് ചേരി ഒഴിപ്പിക്കാൻ പോയി പോയി ചേരൊഴിപ്പിച്ച് ഒഴിപ്പിച്ച് ഒഴിപ്പിച്ച എല്ലാം കംപ്ലീറ്റ് തീർന്നപ്പോ ഈ കൊട്ടേഷൻ തന്ന ടീമ് എനിക്ക് കുറച്ച് പാർട്ടി നടത്തി മദ്യം കള്ളു കള്ളു അങ്ങനെ കള്ളൊക്കെ കുടിച്ച് ഞാൻ അടിച്ച് ഫ്രിച്ച് ആയി ഓടയിലാണ് കിടന്നുറങ്ങിയത് ഓടയിൽ കിടന്നുറങ്ങി ഉറങ്ങിയപ്പോ വിട്ടെന്ന് രാവിലെ എണിച്ചപ്പോഴാണ് സംഭവം ഞാൻ കിടന്നത് ലേഡീസ് ഹോസ്റ്റലിന്റെ ഫ്രണ്ടിലാണെന്നോ അവിടെ എനിക്കിത് സംഭവിച്ചത് സംഭവം എന്നായാലും ഞാൻ പ്രസവിക്കുമല്ലോ അപ്പോഴും ഞാൻ മനസ്സിലാക്കി ഈ കൊച്ചിന്റെ തള്ളാരുന്നു അത് ശരി എനിക്ക് പ്രസവിക്കണം അല്ല പീഡനത്തിനെതിരെ കൊടുക്കാം പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് ഇന്ന് നമുക്ക് ഇപ്പൊ പ്രസവിക്കാനുള്ള ഇല്ല കാരണം ഇവിടെ ഇല്ല ഓപ്പറേഷൻ തിയേറ്റർ സജ്ജീകരണങ്ങളൊന്നും റെഡിയല്ല അതുകൊണ്ട് ഇന്ന് എന്തായാലും പ്രസവിക്കാൻ പറ്റില്ല എനിക്ക് പ്രസവിക്കണം എടാ താനൊരു കാര്യം ചെയ്തു തന്നെ ഒരു കാര്യം ചെയ്തു താൻ നാളെ പോയിട്ട് നാളെ വാ നാളെ നമുക്ക് ഇവിടെ സുഖമായിട്ട് പ്രസവിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഞാൻ ചെയ്തത് നാളെ നാളെ ഉറപ്പായിട്ട് പ്രസവിക്കും താൻ ധൈര്യമായിട്ട് പോയിട്ടാ അടുത്താളിനെ കടത്ത് വിടണേ സൂസിറ്റ് സംശയം കണ്ടില്ലേ ഓടുക്കത്ത സംശയം സൂസി അടുത്താളിനെ കടത്തുവിടും കോംപ്ലിക്കേറ്റഡ് ആണ് മെല്ലെ അതെന്താണ് യ്യോ ഇന്ന് എന്തായാലും ഇവിടെ പ്രസവിക്കാൻ പറ്റില്ല ഇന്നത്തെ കാണാൻ നമ്മുടെ ഈ ഓപ്പറേഷൻ തിയേറ്റർ റെഡിയല്ലണ്ട് ഡോക്ടറെ പ്രസവിച്ചേ പറ്റൂ അയ്യോ അല്ലെ താങ്കൾ ഈ പറഞ്ഞില്ലേ ഇത് ഇത് എങ്ങനെയാണ് താങ്കൾ ഡോക്ടറെ ഡോക്ടർ അറിയാമല്ലോ അതെ മനസ്സിലായിരുന്നു അല്ലെ എസ് ഐ സാറിന് ഇത് എങ്ങനെ സംഭവിച്ചു ഞാനൊരു ദിവസം അനാവശ്യ സ്ത്രീകളെ അനാവശ്യ സ്ത്രീകളെ പിടിച്ച് അടച്ചിട്ടു അടച്ചിട്ടു എന്റെ കഷ്ടകാലത്തിന് അന്ന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു ഓക്കെ അവരെ ലോക്കപ്പിലിട്ട് പൂട്ടിയിട്ട് പൂട്ടി ഞാനിവിടെ സുഖമായി കിടന്നുറങ്ങി ഉറങ്ങി പെട്ടെന്ന് കറണ്ട് പോയി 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 ഞാൻ സുഖമായി കിടന്നുറങ്ങി രാവിലെ നോക്കപ്പോൾ എന്റെ വസ്ത്രങ്ങളൊന്നും കാണാലോ ഡോക്ടർ ഓ സംഗതി സന്നോട്ടാണ് അപ്പോഴാണ് പീഡിക്കപ്പെട്ടു എന്നറിയുന്നു ഓ അപ്പൊ ഞങ്ങളെ പേടിപ്പിച്ചു അന്ന് മുതൽ ഇന്ന് വരെ ശ്രദ്ധിച്ചോണ്ടിരിക്കയാണ് ഡോക്ടർ ഓ അങ്ങനെ മാറി ഇത് ഇവിടെ നശിപ്പിക്കരുത് ആശാക്കരുത് ആ ഒരു കാര്യം ചെയ്യും നിരന്തരം കണ്ണാ ആഹാ അടങ്ങടാ അടങ്ങടാ ശ്രദ്ധിച്ചോണ്ടിരിക്കയാണ് ടങ്ങടില്ല അപ്പൊ ഡോക്ടറെ ആ ഒരു സംശയം ആ ചോദിച്ചോളൂ അതായത് ഈ കുങ്കുമ്പൂ കഴിച്ചാൽ ആ വെളുക്കും പിന്നെ വെളുക്കും വെളുക്കും തന്റെ കുടുംബം വെളുക്കും ഉണ്ട എനിക്ക് ഇന്ന് പ്രസവിച്ചേ പറ്റൂ അയ്യോ ഇന്ന് എന്താല്ലേ ഇവിടെ പ്രസവിക്കാൻ ഇന്ന് എന്താല്ലേ ഒരു കാരണവശാലും ഇന്ന് പറ്റില്ല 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 പത്തി വെണ്ട റോത്ത റെഡി കാഷ് എന്തായാലും അയ്യോ ഇന്ന് ഒക്കത്തില്ല ഒക്കത്തല്ല ഡോക്ടർ വൈറ്റത്ത എൻ്റെ പൊന്ന മാഷ ഇന്ന് നടക്കില്ല നടക്കണ്ട പ്രായമായില്ല ഡോക്ടർ എൻ്റെ ദേഹം എടോ ഇന്ന് പ്രസവിക്കാൻ ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞില്ലേടാ കണ്ണാ ചാടാടാ അടിണ്ടടാ എടാ ചാടാ അല്ല അനക്കം വേണം അവിടെങ്ങേടാ അടികേടാ അനങ്ങേടാ സാധാരണ പോയിട്ട് കറിഞ്ഞു അടിжай ആയി സറേ അടി സറേ വേണ്ട അപ്പോൾ താനൊരു കാര്യം ചെയ്യുക ഞാൻ കുറച്ച് ഗുളിക തരാം ഇത് കഴിച്ചു കഴിഞ്ഞാൽ തൽക്കാലം വേദനയ്ക്ക് ഒരു ശമനം കിട്ടും അപ്പോൾ അത് കഴിച്ചിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വന്നുള്ളൂ ഓക്കെ സൂക്ഷിച്ച് അടി നോക്കി മെല്ലെ ഞാൻ നോക്കട്ടെ സമാധാനത്തിൽ എന്തുവാണെ ഇത് ഗ്യാസ് ആയിരുന്നു ഇറങ്ങി പോടും ഗ്യാസും കൊണ്ടോമാര് മ്മ കൂടെ സഹിക്കാൻ വയ്യെങ്കി ഇനിയിപ്പോ ഞാനും കൂടെ സഹിക്കാം ഒരു കാര്യം ചെയ്യാ ആരെങ്കിലും മെല്ലെ ഒരു മിനിറ്റ് അറിയാൻ വയ്യാത്തൊണ്ട് ചോദിക്കാണ് തന്റെ പേരെ பார்சல பார்சல சொல்வே செல்வே அட்ரஸ் வரும் അതായത് കുളത്തിന്റെ മേലെ വീട് പള്ളിക്കുടത്തിന്റെ പള്ളിക്കുടത്തിന്റെ തൊട്ടടുത്ത് അമ്മയുടെ പേര് അമ്മയുടെ പേര് ശാരദ ശാരദാക്കന്റെ മോൻ സെൽവൻ സെൽവൻ ശരി ഇവിടെ തുടക്ക വയസ്സ് എത്രയാണെന്ന് പറഞ്ഞില്ല വയസ്സ് മുപ്പത്തിരണ്ട് ഈ മുപ്പത്തിരണ്ട് വയസ്സായെങ്കിൽ ഇത് എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നൊന്ന് പറഞ്ഞു എത്ര കണ്ടു കണ്ടുവിടാ എന്താണി തുടിക്കരുത് എന്റെ അമ്മയുടെ താടി താടിയൊക്കെ വെച്ചാണ്ട് ഡോക്ടർ അല്ലേ ഡോക്ടറായിരിക്കലൊക്കെ താടി അല്ല ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പറഞ്ഞില്ല എന്റെ അമ്മ വാഴപ്പണയിലെ വെള്ളം കുറക്കുവാണെന്റെ ജോലി കൊണ്ടിരുന്ന സമയത്ത് പുല്ല് വറിപ്പുണ്ട് പുല്ല് വരപ്പുണ്ട് അത് തന്നെ കോഴിക്കും മറ്റിനും അതുപോലെ തന്നെ നമ്മളെ ആടിനും താറാവിനും പുല്ല് വറിക്കാറുണ്ട് അതാണ് പുല്ല് വറിച്ചുകൊണ്ടിരുന്ന സമയത്ത് ടെപ്പറല്ലേ ടെപ്പർ ടെപ്പർ എന്ന് പറഞ്ഞു റബ്ബർ ടെപ്പർ കാട് ആ റബ്ബർ റബ്ബർ കാട് ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ക്ഷീണം വന്ന് ക്ഷീണം വന്നു ക്ഷീണം ഓക്കെ നേരം കിടന്ന് ഉറങ്ങി എത്ര സമയം ഉറങ്ങിക്കാണും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉറങ്ങി കാണും പതിനഞ്ചു മിനിറ്റ് ഉറക്കം ഉറങ്ങി കണ്ടോണ്ട് സമയത്ത് ഉറങ്ങണതിന് മുമ്പ് ഞാൻ ഒരു കാഴ്ച കട്ട് എന്താണ് തൊട്ടപ്പുറത്ത് രമിണിയും പാറും കൂടെ നിന്ന് പുല്ല് വരച്ചുകൊണ്ടിരിക്കുക അപ്പൊ നിങ്ങള് വല്യച്ചോണ്ട് തന്നെ തൊട്ടപ്പുറത്ത് തന്നെ അവരും അപ്പൊ ഈ പതിനഞ്ചു മിനിറ്റ് ഉള്ളിൽ ക്ഷീണം വന്ന് നിങ്ങൾ ഉറങ്ങി വന്ന് ഉറങ്ങിയത് മാത്രം എനിക്കറിയാം അത് ശരി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത് എന്ത് സംഭവിച്ചു രമിണിയും പാറവും പാക്കരയും കൂടെ ബില്ല് പറിച്ചിട്ട് പോയത് ശരി അപ്പൊ സംഭവിച്ചതാണിതല്ലേ അപ്പൊ അത് ശരി അപ്പൊ ഒരു കാര്യം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇന്ന് എന്റെ ഇത് ഇവിടെ ഇറക്കി വെച്ചേ പറ്റൂ അയ്യോ ഇന്നെന്തായാലും ഇത് ഇതിവിടെ ഇറക്കി വെക്കാൻ പറ്റില്ല എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എത്ര ലക്ഷം രൂപ ഇടങ്ങി തരാം ഇന്ന് ഇത് ഇറക്കി വെച്ചു ശെൽവൻ ഇതിനൊക്കെ ഓരോ സമയമുണ്ട് ഇന്ന് എന്തായാലും പറ്റില്ല എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇന്ന് ഡോക്ടർ ഈ ഇറക്കി വെച്ചേ സെൽവൻ ഇത് ഇന്ന് ഇവിടെ എന്തായാലും ഈ ആശുപത്രിയിൽ ഇന്ന് ഡെലിവറി നടക്കത്തില്ല ഇന്ന് നടക്കൂലേ ഇന്ന് ഈ ആശുപത്രിയിൽ പ്രസവം നടക്കില്ല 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 അത് എത്തുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് എന്റെ സെൽവ ഇന്ന് എന്റെ പ്രസവ ¿Qué es eso? ¿Frame no o no?

ആദ്യത്തെ ഷോട്ട് നമ്മളെ ട്രെയിനെ വെച്ചായിരിക്കണം അതാണ് ഞാൻ ട്രെയിനെടുത്തവരെ ട്രെയിനെ പോലും കേറിയിട്ടില്ല അതാണ് എന്തേലും എഴുതിയോ കാര്യങ്ങളെല്ലാം വളരെ വളരെയധികം ഭംഗിയായി കഴിഞ്ഞു മാഡം അതെല്ലാം ഓക്കെയാണ് ഇനി ഷൂട്ടിംഗ് എവിടെ എപ്പോൾ എങ്ങനെയാണ് മാത്രം തീരുമാനിച്ചാൽ മതി എന്താ വെങ്ങളെ വിശേഷം അവിടെ അയ്യോ അറിഞ്ഞില്ല പുതിയ പിടിക്കാൻ പോവുക ൻസ്കാരം അതായത് നമ്മുടെ സീരിയലിന്റെ നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സാക്ഷിയിലേക്ക് മനസ്സിലേക്ക് ചാറ്റഡ് പോലെ കടന്നില്ലാകുന്ന ഒരു പേരാണ് അവിടെ കിട്ടി ഇവിടെ കിട്ടി ഒരു നാനൂറ് എപ്പിസോഡാണ് ഞങ്ങൾ ഉന്നമെക്കുന്നത് ഒരു സൂപ്പർ ഹിറ്റ് സീരിയലായിരിക്കും അവിടെ നിന്നും കിട്ടി ഇവിടെ നിന്നും കിട്ടി അപ്പൊ പിന്നെ എന്തായാലും നമുക്ക് പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ ലൊക്കേഷൻ പ്ലാൻ ചെയ്തത് ഓസ്ട്രേലിയ വെച്ചാണ് വെച്ചാൽ ഓസ്ട്രേലിയം ആക്കിയാലും ഒന്നൊരു കാര്യം ചെയ്യാം നമുക്ക് നേരെ അമേരിക്കൻ ഐക്യനാടി പോയിട്ട് അമ്മാവൻ ഒരു കാര്യം ചെയ്തു രണ്ടുപേരും ഒന്ന് മാറ്റത്തല്ലോ ഞാൻ വേറെ ആളെ വെച്ച് ഷൂട്ട് ചെയ്യാം ഞങ്ങളെ മാറ്റരുത് ഞങ്ങൾ ഏതാണ് ഞങ്ങൾ മാറ്റരുത് ഞങ്ങൾ ഏത് ചെയ്യാം അങ്ങനെ മര്യാദക്ക് പറ ഞാൻ ഇവിടെ അടുത്തൊരു കോളനിൽ ലൊക്കേഷൻ വെച്ചു നമുക്ക് അങ്ങോട്ട് പോകാം മതി നമ്മൾ ഒരു なかなか見た <laughs>

ക്ലോറോഫോം പെൺകുട്ടി പെൺകുട്ടി പുറത്തു വരുമ്പോൾ ഒരു വില്ലൻ ഗുണ്ട മണത്തിക്കുന്നു വീഴുന്നു ഗുണ്ടകൾ വണ്ടിയിൽ കേറ്റുന്നു കിഡ്നാപ്പ് ചെയ്യുന്നു ഞാനില്ലാത്ത സമയത്ത് എന്റെ വീട് നോക്കിട്ട് എന്റെ ഭാര്യ തട്ടിക്കൊണ്ടു പോന്നു ശരാടായത് അവസരമാണ് അവസരമാണ് ഞാനില്ലാത്ത സമയത്ത് നീയൊക്കെ കൂടി എന്റെ ഭാര്യയൊക്കെ ഇപ്പഴാണ് നിങ്ങളുടെ സീരിയലിന്റെ പേര് ശരിയായത് അവിടെ നിന്നും കിട്ടി ഇവിടെ നിന്നും കിട്ടി